സാംസ്കാരിക പ്രവർത്തനവും രംഗസ പ്രവർത്തനവും പ്രതികളുടെ പ്രവർത്തനവും ഒക്കെ ഒഴുക്കിനെതിരായിട്ടാണ് നയിക്കുന്നത് ഒഴുക്ക് മുഴുവനും ജാതി മത വർഗവർ ഗോത്ര ചിന്തകളിലേക്ക് അറിയാതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം ജില്ലാ പഞ്ചായത്ത് പഞ്ചായത്തംഗം ഗേളീശ്ശൻമുഖൻ പഞ്ചായത്തംഗം രാജീവ് ഗോപൻ അനിൽകുറുപ്പ് ഉണ്ണി വട്ടത്തറ പെരുമാനൂർ രാധാകൃഷ്ണൻ സന്തോഷ് തുടങ്ങിയവർ പങ്കെടുത്തു നടത്തിക്കഴിഞ്ഞ് കിട്ടുന്നവരും അടുത്തുണ്ടായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന നല്ല കാര്യങ്ങളും എല്ലാം ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വലിയൊരു ഒരു നേട്ടമായി കണ്ട് മുന്നോട്ട് വ്യക്തിയാണ് ഞാൻ